സംസ്ഥാനത്ത് 49 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്നതെന്ന് മന്ത്രി MB Rajesh. Palakkad Anakkara നെയ്യൂർ GBLP സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും ഹെൽത്തി കിഡ്സ് പദ്ധതിയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പാലക്കാട് ആനക്കര പഞ്ചായത്തിലെ നെയ്യൂർ ജിബി LP സ്കൂളിൽ പ്ലാൻ ഫണ്ടിൽ നിന്നും 90 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് സ്കൂളിൽ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. കായിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് സ്കൂളിൽ സജ്ജമാക്കിയ ഹെൽത്തി കിഡ്സ് ക്ലബിന്റെയും സ്കൂളിൽ സജ്ജമാക്കിയ കുട്ടികളുടെ പാർക്കിന്റെയും സമർപ്പണം നടന്നു. 49 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കുന്നത് തൃത്താലയിലാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പ്ലാൻ ഫണ്ടിൽ നിന്ന് കെട്ടിടം നിർമ്മിക്കുന്ന ഒമ്പതാമത്തെ സ്കൂളാണ് GBLP Neyyoor. 38 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കൂടി 49,67,45,000 രൂപ അനുവദിച്ചു കഴിഞ്ഞു. അതിൽ ഒട്ടേറെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും പൂർത്തിയായി കഴിഞ്ഞു. പിന്നെ കിഫ്ബിയും മറ്റും കണക്കാണ് 37 സ്കൂളിനും ഒരു കോളേജിനും പൈസ കൊടുത്തത്.
കുട്ടികളിലെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുക, ബുദ്ധിവികാസം ഉറപ്പുവരുത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് വിദ്യാലയങ്ങളിൽ ഹെൽത്തി കിഡ്സ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. സംസ്ഥാനത്ത് 55 വിദ്യാലയങ്ങളിലായാണ് പദ്ധതി നടത്തുന്നത്. Kerala vision news, Palakkad.